തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്നും വിവിന വിതുര കൂടി ചേരുകയാണ്. വിവിന, പിതൃ പുണ്യ തർപ്പണത്തിനായി കർക്കിടകവാവിന്റെ ചടങ്ങുകളടക്കം പിതൃതർപ്പണമടക്കം നടക്കുന്ന പ്രധാന കേന്ദ്രങ്ങളിലൊന്നാണ് തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രം. ഇത്രത്തോളം ഒരു തിരക്ക് അവിടെ കാണാൻ സാധിക്കുന്നു. ഇത്രത്തോളം ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിൽ പിതൃതർപ്പണ ചടങ്ങുകൾ പുരോഗമിക്കുന്നു.
ഗംഗേ ച യമുനേ ചൈവ
സ്വപ്ന സ്വപ്ന സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ബലിതർപ്പണം നടത്തുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രം.
ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു.
ഞാനിപ്പോൾ അവിടെയാണുള്ളത്. മഴ മാറി നിൽക്കുന്നത് കൊണ്ട് തന്നെ ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ പിതൃസ്മരണയിൽ ബലിതർപ്പണം നടത്തുന്നതിനായി ഇവിടെ എത്തിയിരിക്കുന്നത്.
ആകാശഗംഗ കൊണ്ടും സപ്തതീർത്ഥങ്ങൾ കൊണ്ടും മാനസ സങ്കല്പ പിതൃതീർത്ഥം കൽപ്പയാമി.
പുലർച്ചെ രണ്ട് മണിക്ക് ആരംഭിച്ച പിതൃതർപ്പണ ബലിതർപ്പണ ചടങ്ങുകൾ ഇപ്പോഴും തുടരുകയാണ്.
പിന്നീട് വാലിൽ കൂടി മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിച്ച് കിണ്ടിക്കകത്തേക്ക് ഒഴിക്കും.
ഒൻപത് ബലിമണ്ഡ മണ്ഡപങ്ങളിലായി ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം പേർക്ക് ഒരേ സമയം ബലിതർപ്പണം നടത്തുന്നതിനുള്ള സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
വീണ്ടും കിണ്ടിയടച്ചു പിടിക്കുക. പറയുക, പിതൃതീർത്ഥം പ്രോക്ഷയാമി.
ഇരുപത്തിയഞ്ച് പുരോഹിതന്മാരുടെ പ്രധാന പുരോഹിതന്മാരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ പുരോഗമിക്കുന്നത്.
കിണ്ടി തലയ്ക്ക് മുകളിലോട്ട് ഉയർത്തിയിട്ട് താഴോട്ട് ഒഴിക്കുക, പതുക്കെ താഴത്തേക്ക്.
മുന്നൂറോളം താൽക്കാലിക ജീവനക്കാരെയും നിയമിച്ചിട്ടുണ്ട്.
പിന്നീട് വായിൽ കൂടി അല്പം തീർത്ഥമെടുത്ത് ശരീരശുദ്ധി സമർപ്പയാമി.
അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുന്ന മറ്റൊരു പ്രധാന സ്ഥലമാണ് വർക്കല പാപനാശം കടപ്പുറം.
ദേഹത്തൊഴിക്കും. പിന്നീട് മുൻഭാഗത്ത് തറയിൽ തുടച്ചു കളയുക.
അവിടെയും ഒരേ സമയം പ്രധാന മണ്ഡപത്തിൽ ഇരുന്നൂറ്റി അൻപത് പേർക്ക് ബലിതർപ്പണം നടത്തുന്നതിനുള്ള സൗകര്യവും അതിന് പുറത്ത് കടപ്പുറത്ത് ആയിരത്തോളം പേർക്ക് ബലിതർപ്പണത്തിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
പിന്നോട്ട് മാറ്റി അല്പം വെള്ളം തളിച്ച് തുടയ്ക്കുക. തലയിലേക്ക് മാറ്റി കൈ ശുദ്ധമാക്കാം. ഇനി ആ തലയ്ക്ക് പിടിക്കുന്ന സ്ഥലത്തൊരു പൂ ആരാധിച്ച് ഒഴിക്കുന്നു, പൂവിട്ട് ഒഴിക്കുന്നു.
അതുപോലെ തന്നെ ഇത്തവണ ശംഖുമുഖം കടപ്പുറത്തും വിപുലമായ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്.
ഇലയിലിരിക്കുന്ന ദർഭ മുഴുവൻ കയ്യിലെടുക്കുക.
ആയിരത്തോളം പേർക്ക് ഒരേ സമയം ബലിതർപ്പണം നടത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
അതിലൽപ്പം വെള്ളം തളിച്ച് ശുദ്ധമാക്കി
അതുപോലെ കര കുറവായതിനാൽ പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ഒരു പൂവെടുത്ത് ചന്ദനോ വെള്ളമോ ചേർത്ത്
പാപനാശത്തും ശംഖുമുഖത്തും തിരുവല്ലത്തും ഉൾപ്പെടെ സ്കൂബ സംഘത്തെ ഉൾപ്പെടെ വിന്യസിച്ചിട്ടുണ്ട്.
ദർഭയും ചേർത്ത് തൊഴുത് ഒഴിക്കും.
ഇത്തവണത്തെ പ്രത്യേകത രണ്ട്
ഇന്ന് കർക്കിടകവാവ്
കണ്ണു തുടച്ച്.
ദിവസങ്ങളിലായി.
പിതൃതർപ്പണത്തിനായി ആയിരങ്ങളാണ് വിവിധ ക്ഷേത്രങ്ങളിലും സ്നാനഘട്ടങ്ങളിലും അടക്കം ബലി നടത്തുന്നത്. വിവിനയാണ് വിവരങ്ങളുമായി ചേർന്നത്.